ആന്ധ്രാപ്രദേശ് നിയമസഭാ തെരഞ്ഞെടുപ്പ് ഈ വർഷമാണ് നടക്കുന്നത്. ആന്ധ്രയോട് ചേർന്ന് കിടക്കുന്ന തെലങ്കാനയും കർണാടകയും കൈപ്പിടിയിലൊതുക്കിയ കോൺഗ്രസിന് ആന്ധ്ര കൂടി പിടിക്കാനായാൽ സൗത്ത് ഇന്ത്യയിൽ സമഗ്രമായ ആധിപത്യം സൃഷ്ടിക്കാൻ സാധിക്കും. ഹിന്ദി ഹൃദയഭൂമികയിൽ നിന്നും ഏൽക്കുന്ന തോൽവി ഒരു പരിധിവരെ മറികടക്കാൻ കോൺഗ്രസിന് ഒരുപക്ഷെ സാധിച്ചേക്കും. ഒരിക്കൽ കോൺഗ്രസിന്റെ കൂടി തെലുങ്ക് നാട്ടിൽ ഉയർത്തി നിർത്തിയ വൈ എസ് രാജശേഖർ റെഡ്ഡിയുടെ മകൻ ജഗൻമോഹൻ റെഡ്ഡിയാണ് ഇന്ന് ആന്ധ്രാപ്രദേശിൽ കോൺഗ്രസിന് കുറുകെ നിൽക്കുന്നത്. മുഖ്യമന്ത്രി ജഗനാണ് ആന്ധ്രയിൽ തങ്ങളുടെ ശത്രുനിരയിൽ മെയിൻ ടാർഗറ്റ് എന്ന് കോൺഗ്രസിന് അറിയാം. വൈ എസ് ആറിന്റെ തണലിൽ വേരുപിടിച്ചും തഴച്ചു വളർന്ന ജഗനെ വീഴ്ത്താൻ വൈ എസ് ആറിന്റെ പാർട്ടി എന്ന നിലയിൽ കോൺഗ്രസ് പല വഴികളും തേടുന്നുണ്ട്. അതിലേറ്റവും പ്രധാനം വൈ എസ് ആറിന്റെ പിൻഗാമിയെ കോൺഗ്രസിലെത്തിച്ച് അവരെ കൊണ്ട് തന്നെ ജഗനെ എതിരിടുന്ന തന്ത്രമാണ് ഇപ്പോൾ നടപ്പിലാക്കുന്നത്. എന്തായാലും വൈ എസ് ശർമിള കോൺഗ്രസിൽ ചേരുകയാണെന്ന റിപ്പോർട്ടുകൾ നേരത്തെ പുറത്തു വന്നതാണ്. ആഘോഷപൂർവ്വം ശർമിളയെ കോൺഗ്രസിൽ എത്തിക്കുവാനുള്ള ഒരുക്കങ്ങൾ പാർട്ടി തുടങ്ങിക്കഴിഞ്ഞിരിക്കുകയാണ്. ഈ വരുന്ന നാലാം തീയതി, അതായത് വ്യാഴാഴ്ച, ശർമിള ഔദ്യോഗികമായി കോൺഗ്രസ് പാർട്ടിയിൽ ചേരുകയാണ്. വൈ എസ് ആർ തെലങ്കാന പാർട്ടിയുടെ സ്ഥാപകയും പ്രസിഡന്റുമാണ് ശർമിള. തെലങ്കാനയിൽ അടുത്തിടെ സമാപിച്ച നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കുന്നതിന് ദിവസങ്ങൾക്ക് മുമ്പ് ശർമിള കോൺഗ്രസിന് നിരുപാധിക പിന്തുണ പ്രഖ്യാപിച്ചിരുന്നു. തെലങ്കാന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന് വിജയ സാധ്യതയുള്ളതിനാലാണ് താൻ കോൺഗ്രസിന് പിന്തുണ നൽകുന്നതെന്ന് അന്ന് ശർമിള പറയുകയും ചെയ്തിരുന്നു. കഴിഞ്ഞ ഒൻപത് വർഷത്തെ ഭരണത്തിൽ ജനങ്ങൾക്ക് നൽകിയ വാഗ്ദാനങ്ങളൊന്നും കെ സി ആർ പാലിച്ചിട്ടില്ല. അതുകൊണ്ട് കെ സി ആർ വീണ്ടും അധികാരത്തിൽ വരാൻ ആരും ആഗ്രഹിക്കുന്നില്ല. വൈ എസ് ആറിന്റെ മകൾ എന്ന നിലയിൽ കോൺഗ്രസിന്റെ അവസരത്തെ പിന്തുണക്കുകയാണ് താൻ. അൻപത്തി അഞ്ചിലധികം മണ്ഡലങ്ങളിൽ കോൺഗ്രസിന്റെ വോട്ട് ബാങ്കിൽ നിർണായകമാകാൻ സാധിച്ചുവെന്നും വൈ എസ് ശർമിള പറയുന്നുണ്ട്. എന്തായാലും ശർമിളയെ രാജകീയമായി തന്നെ സ്വീകരിക്കാനുള്ള ഒരുക്കങ്ങൾ കോൺഗ്രസ് തുടങ്ങിക്കഴിഞ്ഞിരിക്കുകയാണ്. കോൺഗ്രസ് മെമ്പർ ആകുന്നതിന് പിന്നാലെ തന്നെ ആന്ധ്രയിലെ പാർട്ടിയുടെ തലപ്പത്ത് ശർമിളയെ എത്തിക്കുവാനുള്ള നീക്കമാണ് പാർട്ടി നടത്തുന്നത്. തെലങ്കാനയിൽ ഉറച്ചു നിൽക്കാൻ ശർമിള ആഗ്രഹം പ്രകടിപ്പിച്ചപ്പോഴും കോൺഗ്രസ് ശർമിളയെ കണ്ടത് ആന്ധ്രയിലെ തുറുപ്പുചീട്ടായിട്ടാണ്. ശർമിളയെ നേതൃത്വത്തിൽ കൊണ്ടുവരുന്നത് ഗുണം ചെയ്യുമോ എന്ന രാഹുൽ ഗാന്ധിയുടെ ചോദ്യത്തിന് നേട്ടമാകുമെന്ന് തൊണ്ണൂറ് ശതമാനം ആന്ധ്ര നേതാക്കളും മറുപടി നൽകിയതോടെ ആ വഴിക്ക് കാര്യങ്ങൾ നീക്കാൻ കോൺഗ്രസ് ഹൈക്കമാൻഡ് തീരുമാനിച്ചിരിക്കുകയാണ്. ആന്ധ്രാപ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിയുടെ അധ്യക്ഷൻ ഗുഡുഗു രുദ്രരാജു പറഞ്ഞത് ശർമിള പാർട്ടിയിൽ ചേരുകയാണെങ്കിൽ തങ്ങൾ സ്വാഗതം ചെയ്യുമെന്നും സംസ്ഥാന നേതൃത്വം ഏൽപ്പിക്കുന്നതിൽ തങ്ങൾക്ക് സന്തോഷം മാത്രമേ ഉള്ളൂ എന്നതുമാണ്. അതവർക്ക് പോസിറ്റീവ് നൽകുന്ന ഘടകമാണ്. ശർമിള ജഗനുമായി തെറ്റിപ്പിരിഞ്ഞതിന് ശേഷം Y S R T P എന്ന പാർട്ടി രൂപീകരിക്കുകയും അമ്മ വൈ എസ് വിജയമ്മയെ ഒപ്പം നിർത്തി പാർട്ടി ബലപ്പെടുത്താൻ ശ്രമിക്കുകയും ചെയ്തിരുന്നു. മകൻ ജഗനെ വിട്ട് മകൾക്കൊപ്പം ഉറച്ചു നിന്ന വിജയമ്മ രാഷ്ട്രീയത്തിൽ മികച്ച ചുവടുവെപ്പുകൾ നടത്തിയിട്ടുള്ള ഒരു സ്ത്രീ കൂടിയാണ്. ശർമിള സഹോദരൻ ജഗനുമായി ഉടക്കിപ്പിരിഞ്ഞ് വേറെ പാർട്ടി ഉണ്ടാക്കിയെങ്കിലും ആന്ധ്രയിൽ ജഗന് ഭീഷണിയാകാൻ താല്പര്യപ്പെടാതെ തെലുങ്കാനയിലേക്ക് തന്റെ പ്രവർത്തന മണ്ഡലം മാറ്റുകയാണ് ചെയ്തത്.
തെലങ്കാനയിൽ കോൺഗ്രസുമായി ലയിക്കാൻ തെലങ്കാന തെരഞ്ഞെടുപ്പിന് തൊട്ടു മുമ്പ് ശർമിള പലവിധ ചർച്ചകൾ നടത്തിയെങ്കിലും രേവന്ത് റെഡ്ഡിയുടെ നേതൃത്വത്തിൽ കോൺഗ്രസിൽ നടന്ന മുന്നേറ്റങ്ങളെ കണക്കിലെടുത്ത് പാർട്ടി ഹൈക്കമാൻഡ് തെലങ്കാനയിലെ ലയനത്തിൽ താല്പര്യം കാണിച്ചിരുന്നില്ല. തെലങ്കാനയിൽ രേവന്തും കൂട്ടരും വിജയിക്കുമെന്ന് ഉറച്ചു വിശ്വസിച്ച കോൺഗ്രസ് ശർമിളയോട് തെലങ്കാന വിട്ട് ആന്ധ്രയിലേക്ക് ഇറങ്ങാൻ നിർദ്ദേശിക്കുകയായിരുന്നു. തെലങ്കാനയിലല്ല, ആന്ധ്രയിലാണ് ശർമിള വേണ്ടതെന്നും ആന്ധ്രയിൽ കേന്ദ്രീകരിക്കാനാണ് കോൺഗ്രസ് തെലങ്കാന ഘടകം മുന്നോട്ട് വെച്ച നിർദ്ദേശം. ആ നിർദ്ദേശം ശിരസാ വഹിച്ച് ആന്ധ്രയിലെ കോൺഗ്രസിന്റെ നായികയാകുവാൻ ശർമിള തയ്യാറെടുത്തുവെന്നും പറയാം.